നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. രാജ്യത്ത് പത്തൊൻപത് കിലോ ഭാരമുള്ള വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില നൂറ്റി പതിനൊന്ന് രൂപ വർദ്ധിപ്പിച്ചു. ഈ വില വർധനവ് ജനുവരി ഒന്ന് മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നു തുടങ്ങി, അതായത് ഇന്നു മുതൽ തന്നെ. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനാല് കിലോ ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. അതായത് വീട്ടുപയോഗ ഗ്യാസ് ഇപ്പോഴും പഴയ വിലയിലാണ്. പക്ഷേ ഹോട്ടലുകളും വ്യാപാര സ്ഥാപനങ്ങളും ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില വീണ്ടും കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെ പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറുകളുടെ പുതിയ വില നോക്കാം. ദില്ലിയിൽ പഴയ വില ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയും അമ്പത് പൈസയുമാണ്. പുതിയ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അൻപത് പൈസ. മുംബൈയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് രൂപ അൻപത് പൈസയും ഇപ്പോഴത്തെ വില ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ അൻപത് പൈസ. കൊൽക്കത്തയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് രൂപ മുൻപത്തെ വില, ഇപ്പോഴത്തെ വില ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും. ചെന്നൈയിലാകട്ടെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യവും ഇപ്പോഴത്തെ വില ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യവും. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് ചെന്നൈയിലാണ്. തിരുവനന്തപുരത്ത് നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപതാണ് വാണിജ്യ വില വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ മാറ്റമെന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. ഡിസംബർ ഒന്നിന് വാണിജ്യ സിലിണ്ടറുകളുടെ വില നേരിയ തോതിൽ കുറച്ചിരുന്നു. ദില്ലി, കൊൽക്കത്തയിൽ പത്ത് രൂപ കുറച്ചിരുന്നു. മുംബൈ, ചെന്നൈയിൽ പതിനൊന്ന് രൂപ കുറച്ചിരുന്നു. പക്ഷേ ആ ആശ്വാസം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇല്ലാതായി. പൊതുജനങ്ങൾക്ക് ഈ വില വർധനവ് ഹോട്ടൽ മേഖലയെ നേരിട്ട് ബാധിക്കുന്നതാണ്. ഹോട്ടലുകൾ, കാറ്ററിംഗ് യൂണിറ്റുകൾ, ബേക്കറികൾ, ചെറിയ ഭക്ഷണശാലകൾ എല്ലാം തന്നെ വാണിജ്യ സിലിണ്ടറുകളിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണവില കൂടുമോ, ചായ, കാപ്പി, ഭക്ഷണം എന്നിവയ്ക്ക് വീണ്ടും വില കൂടുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ ഉയരുന്നത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന് വലിയ ആശ്വാസമുണ്ട്. പതിനാല് കിലോ ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ മാറ്റമില്ലാതെ തുടരുകയാണ്. വീട്ടമ്മമാർക്ക് ഇത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. വാണിജ്യ ഗ്യാസ് സിലിണ്ടറുകളുടെ വില കുറച്ചു കാലമായി സ്ഥിരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിയന്ത്രിക്കാൻ സർക്കാർ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് ഇനി കാണേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഭക്ഷണവില കൂടുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമന്റ് ബോക്സിൽ അഭിപ്രായം പറയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.